ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചതുപോലെ നടന്നില്ല എന്ന് കരുതി എല്ലാം അങ്ങനെ തന്നെയാണെന്ന് ആവശ്യമില്ലാതെ ഇമാജിൻ ചെയ്യരുത്. കണക്ക് കൂട്ടല് അത് തെറ്റിദ്ധാരണകൾക്കും ദൈവപ്രവൃത്തിയെ തടയുന്നതിനും വഴിവെക്കാനിടയായിത്തീരും. എങ്കിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനെയും നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതം, ഈ അനുഗ്രഹിക്കപ്പെട്ട നിറഞ്ഞ ദൈവസാന്നിധ്യം തുളുമ്പുന്ന ഈ മെസ്സേജ് നിങ്ങളോട് പങ്കുവെക്കാൻ ദൈവം എനിക്ക് തന്ന ഈ അവസരത്തെ ദൈവത്തിന് മഹത്വത്തിന് കാരണമായിട്ട് തീരാൻ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുക. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അതിന് മോശ, ഇസ്രായേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല, പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും? ഞാൻ വാക്വൈഭവമുള്ളവനല്ലല്ലോ എന്ന് യഹോവയുടെ സന്നിധി പറഞ്ഞു. അനന്തരം യഹോവ മോശയോട് അഹരോനോട് അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് അവരെ ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്കും മിസ്രയീം രാജാവ് ഫറവോന്റെ അടുക്കിലേക്ക് നിയോഗിച്ചയച്ചു. ആ പദത്തിന് ഭയങ്കര അർത്ഥമുണ്ട് കേട്ടോ. മോശ പറയുക, കർത്താവെ കണ്ടില്ലയോ, മനോവസനം കൊണ്ടും അടിമവേലം കൊണ്ടും അവരെൻ്റെ വാക്ക് കേട്ടില്ല, എൻ്റെ സ്വന്തം സഹോദരങ്ങൾ കേട്ടില്ല, പിന്നാണോ ഈ തലക്കനമുള്ള സിംഹാസനത്തിരിക്കുന്ന ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ഫറവോനെൻ്റെ വാക്ക് കേൾക്കുന്നത്? ഞാൻ വാക്വൈഭവം ഇല്ലാത്തവനാ. കണ്ടോ ആ വാക്യം ശ്രദ്ധിച്ചേ. അതിന് മോശ, ഇസ്രായേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല, പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും? ഞാൻ വാക്വൈഭവമുള്ളവനല്ലല്ലോ എന്ന് യഹോവയുടെ സന്നിധി പറഞ്ഞു. വാക്വൈഭവമുള്ളവനല്ലല്ലോ. ഹല്ലേലൂയ. പക്ഷേ അവിടെ ദൈവം പറയുക, എന്നാ ശരി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് ദൈവം പറഞ്ഞോ? ദൈവത്തിൻ്റെ ആ ക്ഷമ നിങ്ങൾ നോക്കണേ, ദൈവത്തിൻ്റെ ആ സൗമ്യത നിങ്ങൾ നോക്കണേ. നമ്മളൊക്കെ കാട്ടിക്കൂട്ടുന്നതിനും നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും നമ്മളൊക്കെ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനുമൊക്കെ മറുപടി പറയാൻ പോയാൽ ദൈവം അങ്ങനെ മറുപടി പറയത്തില്ല കേട്ടോ. ഹല്ലേലൂയ. ഇവിടെ നിങ്ങൾ നോക്കിയേ, മോശ ഇങ്ങനെ പറയും, കർത്താവ് എനിക്ക് വിക്ക, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നിന്റെ സന്നിധിയിലാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞ വാക്ക് ഈ ഇസ്രായേൽ മക്കളെ കേട്ടില്ല, പിന്നാണ് ഈ ഫറവോൻ കേൾക്കാൻ പോകുന്നത്. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ, ചിലതിനെ വെച്ച് മറ്റു ചിലതിനെ ഒരിക്കലും വിലയിരുത്തരുത്. പക്ഷെ ഇവിടെ ദൈവം ചെയ്തത് എന്താ നമ്മൾ കാണുന്നു. ആ നിങ്ങളുടെ ഇഷ്ടം പോലെ പോയിക്കോ എന്ന് പറഞ്ഞ് വിടുവല്ല, അവരെ നിയോഗിച്ചയച്ചു. യെസ്, ചില നിയോഗങ്ങൾ നിങ്ങളുടെ മേൽ കിടപ്പുണ്ട്, ഇനി അയക്കുകയും കൂടെ ചെയ്താൽ മതി. മോശ ജനിച്ചപ്പോഴാ നിയോഗം അവൻ്റെ മേൽ വീണത്. പക്ഷെ ആ നിയോഗത്തിലൂടെ ദൈവം അയച്ചത് എൺപതാമത്തെ വയസ്സിലാണ്, എൺപതാമത്തെ വയസ്സിലാണ്. അതേ പ്രിയ ദൈവ പൈതലേ, ചില പ്രായം നിനക്ക് കൂടി എന്ന് വിചാരിച്ച്, നീണ്ടുപോയി എന്ന് വിചാരിച്ച് നീ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന് ടൈമാകുമ്പോൾ ഇന്ന് വരെ കാണാത്ത ഒരു അത്ഭുതകരമായ ദൈവപ്രവൃത്തി കാണാനിടയായിത്തീരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. എത്ര ഹൃദയംഗമായ സന്ദേശം കർത്താവ് നമ്മളോട് സംസാരിച്ചേ. ഹല്ലേലൂയ. ആവശ്യമില്ലാതെ ഇമാജിൻ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ആയിരിക്കും അത്, അതങ്ങനെ ആയിരിക്കും, അവരങ്ങനെ ഇടപെട്ടല്ലോ, അതുകൊണ്ട് ഇവരും ഇങ്ങനെ. നോ, അങ്ങനെ ചിന്തിക്കരുത്. നോ, അങ്ങനെ ചിന്തിക്കരുത്. എല്ലാ വിചാരങ്ങളും ശരിയല്ല കേട്ടോ. എല്ലാ തോന്നലുകളും ശരിയല്ല കേട്ടോ. കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും നടക്കത്തില്ല. ദൈവത്തിന് നീതിയെ വെളിപ്പെടുത്തുള്ളൂ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, വളരെ ആഴമായിട്ടാണ് ഈ വചനം ഞങ്ങളോട് ഇടപെട്ടത്. ഞങ്ങൾ കണക്കൂട്ടുന്ന പോലൊന്നും അല്ലെന്ന്, ഞങ്ങൾ ചിന്തിക്കുന്ന പോലൊന്നും അല്ലെന്ന് ദൈവം ഞങ്ങളോട് ഇടപെട്ടല്ലോ കർത്താവേ. ഞങ്ങളുടെ കണക്കൂട്ടൽ അതീതമായിട്ട് ഞങ്ങളുടെ മഹത്വമേറിയ കരം, ഞങ്ങളുടെ മാന്യതയേറിയ കരം തുറന്നു തരാൻ അങ്ങ് വിശ്വസ്തനാണെന്ന് ഞങ്ങളെ അറിയിച്ചല്ലോ. ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഈ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.